നമസ്കാരം. കേരളത്തിന്റെ മതേതര മനസാക്ഷിക്ക് നേരെ വിദ്വേഷത്തിന്റെ വിഷം ചീറ്റുന്ന VELLAPALLYNATESAN യഥാർത്ഥത്തിൽ ആരാണ്? ശ്രീനാരായണ ഗുരുവിന്റെ മാനവിക ദർശനങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട സ്ഥാനത്തിരുന്ന് കേവലം ഒരു സംഘപരിവാർ ഏജന്റിനെ പോലെ മുസ്ലിം വിരുദ്ധത പ്രസംഗിക്കുന്ന ഇദ്ദേഹം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അവസരവാദത്തിന്റെ മുഖം തന്നെയാണ്. പുറമേ കമ്മ്യൂണിസ്റ്റുകാരുമായി ചങ്ങാത്തം നടിക്കുകയും ഹിന്ദുത്വ അജണ്ടകൾക്ക് തലവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്കും അതുപോലെ തന്നെ സംഘപരിവാറിനും ഒരേപോലെ പ്രിയപ്പെട്ടവരായി മാറിയിരിക്കുകയാണ് ഇന്ന് VELLAPALLYNATESAN. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ഒരു മഹത് വ്യക്തിയുടെ പേര് കളയുന്ന ഇയാളെ പോലുള്ള വർഗീയവാദികളെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും എടുത്തു മാറ്റി വെള്ളം തളിക്കേണ്ടത് ഒരു അനിവാര്യ ഘടകമായിരിക്കുകയാണ്. കേരളത്തിന്റെ സാമൂഹിക പരിസരത്ത് ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഉന്നതമായ ദർശനത്തിന് കാവൽ നിൽക്കേണ്ട പ്രസ്ഥാനമാണ് S N D P. എന്നാൽ ഇന്ന് ആ സംഘടനയുടെ അമരത്തിരിക്കുന്ന VELLAPALLYNATESAN ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടുകൾ ആദർശങ്ങളെക്കാൾ ഉപരിയായി അധികാരത്തിന്റെയും വിഭാഗീയതയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാണെന്ന വിമർശനം ശക്തമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകാം. പ്രത്യേകിച്ച് ഇടതുപക്ഷവും ബി ജെ പിയും ഒരുപോലെ വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്നത് കേവലം ഒരു സ്നേഹപ്രകടനമല്ല, മറിച്ച് കേരളത്തിലെ മതേതരത്തിന് ഭീഷണിയാകുന്ന അപകടകരമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. VELLAPALLYNATESAന്റെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾക്കും വർഗീയ ചുവയുള്ള പ്രസ്താവനകൾക്കും ലഭിക്കുന്ന രാഷ്ട്രീയ സംരക്ഷണം ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഒരേ സമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ ബി ജെ പിയും അദ്ദേഹത്തെ താങ്ങി നിർത്താൻ മത്സരിക്കുന്നത് കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ. പുരോഗമനവാദം പറയുന്ന സി പി എമ്മും പലപ്പോഴും വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങളെ മൃദുവായ രീതിയിലാണ് നേരിട്ടിട്ടുള്ളത്. ഈഴവ വോട്ട് ബാങ്ക് കൈവിട്ടു പോകാതിരിക്കാൻ വെള്ളാപ്പള്ളിയോട് പുലർത്തുന്ന ഈ വിട്ടുവീഴ്ച യഥാർത്ഥത്തിൽ വർഗീയതയ്ക്ക് നൽകുന്ന അംഗീകാരം തന്നെയാണ്. മൈക്രോ ഫിനാൻസ് കേസുകളിലും മറ്റും വെള്ളാപ്പള്ളിക്കെതിരെയുള്ള അന്വേഷണങ്ങൾ മന്ദഗതിയിലാക്കുന്നത് ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ തെളിവായിട്ടാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. മറുവശത്താകട്ടെ ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിൽ വേരുറപ്പിക്കാൻ വെള്ളാപ്പള്ളിയെ പോലൊരു നേതാവ് അനിവാര്യ ഘടകവുമാണ്. ഹിന്ദു ഐക്യം എന്ന പേരിൽ വെള്ളാപ്പള്ളി നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വളം വെച്ച് കൊടുക്കുന്നത് തന്നെ. ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ എൻ ഡി എ മുന്നണിയിൽ നിലനിർത്തുന്നതും ഈ ലക്ഷ്യത്തോടെ തന്നെയാണ്. അടുത്ത കാലത്തായി VELLAPALLYNATESAN നടത്തുന്ന പ്രസ്താവനകൾ പരിശോധിച്ചാൽ അവയിൽ അധികവും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ലവ് ജിഹാദ്, ജനസംഖ്യ അനുപാതം തുടങ്ങിയ വിഷയങ്ങളിൽ സംഘപരിവാർ ഭാഷ്യത്തെ പിൻപറ്റുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചതൊക്കെയും. കേരളം പോലൊരു മതേതര സംസ്ഥാനത്ത് നിന്ന് ഒരു വലിയ സമുദായത്തിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി ഇത്തരത്തിൽ വിഭാഗീയത പടർത്തുന്നത് സാമൂഹിക ഐക്യത്തിനെ വലിയ രീതിയിൽ പോറലേൽപ്പിക്കുന്നുണ്ട്. സവർണ മേധാവിത്വത്തിനും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ പോരാടിയ ഒരു ജനതയെ വീണ്ടും വർഗീയതയുടെയും വിഭാഗീയതയുടെയും പാളത്തിലേക്ക് എത്തിക്കാൻ വെള്ളാപ്പള്ളി ശ്രമിക്കുമ്പോൾ അതിന് കുട പിടിച്ചു കൊടുക്കുന്ന ഇടതുപക്ഷവും ബി ജെ ഒരുപോലെ കുറ്റക്കാരാണ് എന്ന് ഈ അവസരത്തിൽ കൃത്യമായിട്ട് പറയട്ടെ. വോട്ട് ബാങ്കിന് വേണ്ടി വർഗീയതയോട് സന്ധി ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് രീതിയും വർഗീയതയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന BJP രീതിയും കേരളത്തിന്റെ ജനാധിപത്യ ബോധത്തെ പരിഹസിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ താങ്ങി നിർത്തുന്നതിലൂടെ ഇരു പാർട്ടികളും ലക്ഷ്യം വെക്കുന്നത് അധികാരം മാത്രമാണ്. എന്നാൽ അവർ വിസ്മരിക്കുന്നത് ഈ അവസരവാദം തകർക്കുന്നത് കേരളം പടുത്തുയർത്തിയ മതസൗഹാർദ്ദത്തിന്റെ അടിത്തറയാണെന്ന വസ്തുതയാണ്. വർഗീയതയെ താലോലിക്കുന്ന ഈ രാഷ്ട്രീയ നാടകങ്ങൾക്കെതിരെ പ്രബുദ്ധരായ കേരള ജനത ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കട്ടെ. ശ്രീനാരായണ ഗുരുവിന്റെ മാനവിക ദർശനങ്ങളെ നെഞ്ചിലേറ്റുന്ന ഒരു ജനതയെ നയിക്കുന്ന സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് VELLAPALLYNATESAN നടത്തുന്ന ഓരോ മുസ്ലിം വിരുദ്ധ പ്രസ്താവനയും കേരളം പടുത്തുയർത്തിയ സാമൂഹിക ഐക്യത്തിന് മേൽ ഏൽപ്പിക്കുന്ന മുറിവുകൾ ചെറുതല്ല. മുസ്ലിം സമുദായത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ പ്രാതിനിധ്യത്തെക്കുറിച്ചും വെള്ളാപ്പള്ളി നിരന്തരം പടച്ചുവിടുന്ന അർദ്ധസത്യങ്ങളും നുണകളും വെറും ഒരു സാമുദായിക നേതാവിന്റെ വാക്കുകളായിട്ട് മാത്രം നമുക്ക് കാണാനാകില്ല. മറിച്ച് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള വിഭാഗീയ നീക്കങ്ങൾ തന്നെയാണത്. ന്യൂനപക്ഷ അവകാശങ്ങളെയും ഭരണഘടനാപരമായ പരിരക്ഷകളെയും കടന്നാക്രമിക്കുന്നതിലൂടെ കേരളത്തിലെ ബഹുസ്വരതയെ തകർക്കാൻ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ കാലങ്ങളായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം പ്രീണനം എന്ന വ്യാജമായ രാഷ്ട്രീയ ആഹ്വാനത്തെ അതേപടി പകർത്തിക്കൊണ്ടാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ സംസാരിക്കുന്നത് എന്ന് സാരം. മുസ്ലിം സമുദായം വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും മുന്നേറുന്നത് മറ്റു വിഭാഗങ്ങളുടെ അവസരങ്ങൾ തട്ടിയെടുത്തതാണെന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രചാരണങ്ങൾ വസ്തുതകൾക്ക് വിരുദ്ധമാണ്. പിന്നോക്ക വിഭാഗങ്ങൾ ഒന്നിച്ച് പോരാടേണ്ട സാഹചര്യത്തിൽ ഒരു സമുദായത്തെ മാത്രം അപരവൽക്കരിക്കുന്നത് ആത്യന്തികമായി ആരെ സഹായിക്കാനാണെന്ന ചോദ്യം ഏറെ പ്രസക്തവുമാണ്. ലവ് ജിഹാദ് പോലുള്ള തീവ്ര ഹിന്ദുത്വ അജണ്ടകളെ ഏറ്റുപിടിക്കുന്നതിലൂടെ അദ്ദേഹം തന്റെ രാഷ്ട്രീയ നിലപാട് എവിടെയാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ ഈ മുസ്ലിം വിരുദ്ധതയെ തുറന്നു തീർക്കാൻ മടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടാണ് ഇതിനേക്കാൾ ഭീകരം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കേരളത്തിൽ മണ്ണൊരുക്കാൻ BJP വെള്ളാപ്പള്ളിയുടെ ഈ ശൈലിയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈഴവ വോട്ട് ബാങ്ക് തകരുമെന്ന് ഭയന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മൃദു സമീപനം സ്വീകരിക്കുന്നു. ഗുരുദേവൻ പഠിപ്പിച്ച മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന തത്വം കാറ്റിൽ പറത്തി മതം നോക്കി വിദ്വേഷം പടർത്തുക എന്ന രീതിയിലേക്ക് അദ്ദേഹം അധം പതിക്കുമ്പോൾ അത് കേവലം മുസ്ലിം സമുദായത്തിന് മാത്രമുള്ള ഭീഷണിയല്ല, മറിച്ച് കേരളത്തിലെ സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള ഭീഷണി കൂടിയാവുകയാണ്. അധികാരത്തിനും വ്യക്തിപരമായ സംരക്ഷണത്തിനുമായി ഒരു സമൂഹത്തെ തന്നെ വർഗീയതയുടെ ചതുപ്പിലേക്ക് നയിക്കുന്ന വെള്ളാപ്പള്ളിയുടെ നിലപാടുകൾ മതേതര കേരളം വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതുണ്ട്. കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തെക്കുറിച്ചും മതേതര മൂല്യങ്ങളെക്കുറിച്ചും വാചാലനാകുന്ന മുഖ്യമന്ത്രി PINARAYIVIJAYAN VELLAPALLYNATESAN നടത്തുന്ന പരസ്യമായ വർഗീയ പ്രസ്താവനകൾക്ക് മുന്നിൽ അർത്ഥഗർഭമായ മൗനം പാലിക്കുന്നത് രാഷ്ട്രീയ കേരളത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശമാണ്. ഈഴവ വോട്ട് ബാങ്കിനെ ഭയന്ന് വെള്ളാപ്പള്ളിയെ പ്രീണിപ്പിക്കുന്ന പിണറായിയുടെ ഈ നിലപാട് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന പുരോഗമനവാദത്തിന് ഘടകവിരുദ്ധമാണ്. മുസ്ലിം വിരുദ്ധത പരസ്യമായി പ്രകടിപ്പിക്കുകയും വിഭാഗീയത പടർത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നത് കേവലം ഒരു രാഷ്ട്രീയ തന്ത്രമല്ല, മറിച്ച് മതേതരത്തിനോടുള്ള വഞ്ചന കൂടിയാണ് പിണറായി ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രപരമായി ഉയർത്തിപ്പിടിച്ച വർഗ സമരത്തിന്റെയും മാനവികതയുടെയും ആശയങ്ങൾ വോട്ടിനു വേണ്ടി വെള്ളാപ്പള്ളിയുടെ കാൽക്കൽ പണയം വെക്കുന്ന കാഴ്ചയാണ് ഇന്ന് രാഷ്ട്രീയ കേരളം കാണുന്നത്. വെള്ളാപ്പള്ളിക്കെതിരെ ഉയരുന്ന അഴിമതി ആരോപണങ്ങളിലും സാമ്പത്തിക ക്രമക്കേടുകളിലും അന്വേഷണങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതും അദ്ദേഹത്തിന്റെ വർഗീയ പരാമർശങ്ങളിൽ പോലീസ് കേസുകൾ വൈകുന്നതും ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഉദാഹരണങ്ങളല്ലാതെ മറ്റെന്താണ്? ഈഴവ സമുദായം ഇടതുപക്ഷത്തിന്റെ ഉറച്ച വോട്ട് ബാങ്ക് ആണെന്ന തിരിച്ചറിവിൽ ആ സമുദായത്തിന് മേൽ വെള്ളാപ്പള്ളിക്കുള്ള സ്വാധീനം നിലനിർത്താൻ പിണറായി സർക്കാർ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് ഇപ്പോഴും. സംഘപരിവാർ രാഷ്ട്രീയത്തോട് താൻ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിലാണെന്ന് അവകാശപ്പെടുമ്പോഴും അതേ സംഘപരിവാർ ഭാഷയിൽ സംസാരിക്കുന്ന വെള്ളാപ്പള്ളിക്ക് മുഖ്യമന്ത്രി നൽകുന്ന സംരക്ഷണം ഇരട്ടത്താപ്പല്ലാതെ മറ്റെന്താണ്? വർഗീയത ഏത് ഭാഗത്തുനിന്ന് വന്നാലും അതിനെ ശക്തമായി നേരിടുമെന്ന് പറയുന്ന പിണറായി വിജയൻ വെള്ളാപ്പള്ളിയുടെ മുസ്ലിം വിരുദ്ധ വിഷം ചീറ്റലുകൾ കേൾക്കാത്ത ഭാവം നടിക്കുന്നു. ഈഴവ സമുദായത്തിലെ സാധാരണക്കാർ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നത് ഗുരുദർശനങ്ങളുടെയും തൊഴിലാളി വർഗ ബോധത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അല്ലാതെ വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ കച്ചവടങ്ങൾ കണ്ടാകില്ലെന്ന് തിരിച്ചറിയാൻ സി പി എം വൈകുന്നത് അപകടകരമാണ്. വോട്ട് ബാങ്കിന് വേണ്ടി വർഗീയതയുടെ വക്താക്കൾക്ക് കുട പിടിക്കുന്ന പിണറായി വിജയന്റെ ഈ നിലപാട് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ പുരോഗമനവാദം വെള്ളാപ്പള്ളിയുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്നതാണ് സത്യം. ഈഴവ വോട്ട് ബാങ്കിനെ ഭയന്ന് വെള്ളാപ്പള്ളി നടത്തുന്ന വർഗീയ പരാമർശങ്ങൾക്കും അഴിമതികൾക്കും നേരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണടയ്ക്കുന്നത് ലജ്ജാകരമാണ്. ആദർശം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ വോട്ടിന് വേണ്ടി ഒരു വർഗീയവാദിക്ക് കുട പിടിച്ചു കൊടുക്കുമ്പോൾ മറുവശത്ത് BJP തങ്ങളുടെ വിദ്വേഷ രാഷ്ട്രീയത്തിന് വെള്ളാപ്പള്ളിയെ ഒരു ചട്ടുകമായിട്ട് ഉപയോഗിക്കുകയാണ്. ആരാണ് ഇതിനെക്കുറിച്ച് ചോദിക്കാനല്ലേ? മുസ്ലിം സമുദായത്തെ അപരവൽക്കരിച്ചും ഇല്ലാത്ത ഭീതി പടർത്തിയും വെള്ളാപ്പള്ളി നടത്തുന്ന ഓരോ പ്രസ്താവനയും ഗുരുദർശനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനും അധികാരം നിലനിർത്താനും ഏത് വർഗീയതയുമായും സന്ധി ചെയ്യുന്ന ഈ രാഷ്ട്രീയ കച്ചവടക്കാരനെ താങ്ങി നിർത്താൻ ഇടതും വലതും മത്സരിക്കുന്നത് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കുകയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി വർഗീയതയുടെ ഈ കാപാലികനെ സംരക്ഷിക്കുന്നവർ ചരിത്രത്തിൽ മറുപടി പറയേണ്ടതായി വരും. പ്രബുദ്ധ കേരളം ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയായാലും കമന്റായി രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.